അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഗിവ് അവേ പങ്കെടുത്തോളി, എല്ലാവരും മറക്കണ്ട. നാലാമത്തെ വീഡിയോസ് ആയിട്ടാണ്. അപ്പോൾ വീഡിയോസ് ഇട്ടാൽ 2 മണിക്കൂറിനുള്ളിൽ വന്നിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരെ 10 വീഡിയോസ് ഒന്ന് തെരഞ്ഞെടുക്കും കേട്ടോ. അപ്പൊ കമന്റ് ഇടാൻ മറക്കണ്ട. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാനുള്ളത് അടിപൊളി എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള ഷോൾ മാക്സി ആണ് കാണിക്കാനുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസിലാണ് കാണിക്കാനുള്ളത്. രണ്ട് മോഡലാണ് നമുക്ക് കാണിക്കാനുള്ളത്. ഇതാണ് ഇതിന്റെ മോഡൽ ഒന്ന് കേട്ടോ. അപ്പൊ ഇത് 40 56 സൈസാണ്, 46 ചെസ്റ്റ് വീതിയാണ്, 14 ഇഞ്ച് ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് നല്ല എംബ്രോയിഡറി വർക്ക് വന്നിട്ടാണുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ
അപ്പോൾ അടിപൊളി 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 ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഷോൾ ഇത് 2.25 മീറ്റർ നീളാട്ടോ, നല്ല ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. സൈഡ് പ്ലെയിൻ ആയിട്ട് രണ്ട് സെൻറ്റർ പ്ലെയിന്, സൈഡ് രണ്ടും വർക്ക് വന്നിട്ട് ഈ 340 ഉള്ളൂ കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്ക് വരുന്നത് 340 റേഞ്ച് വരുന്നുള്ളൂ. ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കണം കേട്ടോ, ഡെലിവറി ഫ്രീ ഇല്ല. എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഡെലിവറി നിങ്ങൾ കൊടുക്കണം. ഇതിന് രണ്ടാമത്തെ ഒരു കളേഴ്സാണ് നമ്മൾ കാണിക്കുന്നത്. അത് പറ്റൂല, അത് പറ്റൂല, ഞങ്ങൾക്ക് ഡെലിവറി ഫ്രീ തരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഫ്രീ തരും. എങ്ങനെയെന്നറിയോ? 360 റുപ്യ മാക്സിക്ക് അപ്പം നിങ്ങൾ തന്നാൽ മതി. അപ്പോൾ നമ്മൾ 5 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി എങ്ങനെയായാലും തരും കേട്ടോ. അപ്പോൾ ഡെലിവറി ഈ റേറ്റിന്, അതായത് 340-ന് കൊടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ഇല്ല കേട്ടോ ഒരിക്കലും. നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് നല്ലൊരു കോഫി ടച്ച് കളറുള്ള ഐറ്റംസാണ് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, phone pay, Paytm, bank ട്രാൻസ്ഫറാണ് നമ്മുടെ പേയ്മെൻറ്റ് നടക്കുന്നത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ആൾക്കാരോട് എത്ര പറഞ്ഞാലും ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്ന് പറഞ്ഞാലും ആൾക്കാർ എടുത്ത് വെച്ചിട്ട് കാണാം. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മതി. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. കാരണം നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കുന്ന നിങ്ങൾക്ക് സാധനം കിട്ടൂല വെച്ചിട്ടാണ്. നമ്മൾ ഒരിക്കലും ആളെ പറ്റിക്കണ പരിപാടിയൊന്നുമില്ല. ക്യാഷ് ഓൺ ഡെലിവറി നിങ്ങൾ എടുത്തു, പിന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ സ്വീകരിച്ചോളും. സാധനം നിങ്ങൾക്ക് 4 ദിവസം കൊണ്ട് വീട്ടിലെത്തുട്ടാ. അപ്പോൾ അടിപൊളി ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. രണ്ട് മോഡലാണ് നമ്മളിന്ന് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വർക്കിന് വരുന്നത് വർക്കാണ് സംഭവം. നമ്മുടെ സ്ഥലമുള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത് കേട്ടോ. അവിടെ ഒരു LP സ്കൂളൊക്കെ ഉണ്ട്, സാന്ത്വനം മെഡിക്കൽസൊക്കെ ഉണ്ട്. അതിന്റെയൊക്കെ ഒരു ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് നമ്മൾ ഈ സ്ഥലം വരുന്നത് ഏകദേശം നമ്മൾ തിരൂർ ഭാഗത്തു നിന്ന് നിങ്ങൾ വരുമ്പോൾ ബസ്സിനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ തിരൂരിന്ന് പിന്നെ ആലത്തിയൂർ വഴി കുറ്റിപ്പുറം പോണ ബസ്സിന് വരിക. എന്നിട്ട് ബീരാഞ്ചിറ ഇറങ്ങിയിട്ട് LP school ഏതാണെന്ന് വെച്ചാൽ മതി. കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് പിന്നെ ആലത്തിയൂർ വഴി കുറ്റിപ്പുറം പോണ ബസ്സിന് വന്നിട്ട് ബീരാഞ്ചിറ ഇറങ്ങിയാൽ മതി കേട്ടോ. ബസ്സിനൊക്കെ വരുന്നവരുണ്ടെന്നുണ്ടെങ്കിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നല്ല രണ്ട് ഐറ്റംസാണ് നമുക്ക് കാണിക്കാനുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മൾ ഇതിന്റെ അളവ് 56 സൈസാണ്, 46 ചെസ്റ്റാണ്, 14 ഇഞ്ച് ഇതിന്റെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസിലാണ് നമ്മൾ ഇന്ന് രണ്ട് മോഡലേയും കാണിച്ചിട്ടുള്ളൂ, കൂടുതലൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിതിന് ഫ്രീ ഡെലിവറി ഇല്ല, ഒരിക്കൽ കൂടി പറയാണ്. 340ആണ് ഇതിന്റെ റേഞ്ച് വരുന്നത് കേട്ടോ. ഓക്കെ, 340ആണ് റേഞ്ച് വരുന്നത്. ഇനി അങ്ങനെ ഫ്രീ ഡെലിവറി വേണം എന്നുള്ളവർക്ക് നമ്മൾ 360-ന് തരും. ഇത്രയും ഐറ്റംസാണ് നമുക്ക് കാണിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പരമാവധി നിങ്ങൾ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഗിവ് അവേന്റെ കാര്യം മറക്കണ്ട ആരും. അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഓക്കെ.